ഹായ്, എല്ലാവർക്കും ഷെഫ് ഗ്രീനറിയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാനൊരു ഗ്രിൽഡ് ചിക്കൻ്റെ വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ചിക്കനൊക്കെ നല്ല വില കുറവായതുകൊണ്ട് തന്നെ ഇന്നൊരു ഗ്രിൽഡ് ചിക്കൻ ചെയ്യാമെന്ന് തീരുമാനിച്ചു. അതിനായിട്ട് ഇതാ 1.75 കിലോ ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് 4 പീസായിട്ട് നുറുക്കിയിട്ടുണ്ട്. ഇതിനെ നന്നായിട്ട് കഴുകി വരഞ്ഞ് നമുക്ക് വെള്ളം വാലാനായിട്ട് വെക്കാം. ഇനി നമുക്ക് ഇതിനൊരു മസാലക്കൂട്ട് തയ്യാറാക്കണം. അതിനായിട്ട് ഇതാ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു മീഡിയം സൈസ് സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് നമുക്കൊരു വലിയ കഷ്ണം ഇഞ്ചി അരയാൻ എളുപ്പത്തിനൊന്ന് ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം അതിനകത്തേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അല്പം മല്ലിയില, കുരുമുളക്, എരിവിനാവശ്യമായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പുളി കുറഞ്ഞ കട്ടി തൈര്, ചെറുനാരങ്ങയുടെ നീര്, ഉപ്പ് എന്നിവ ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് ഇതെല്ലാം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ്റെയൊക്കെ വെള്ളം നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി ഈ ഓരോ പീസും എടുത്തിട്ട് നമുക്ക് ഈ മസാല ഈ ചിക്കൻമേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. മസാല തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു 6 മണിക്കൂറെങ്കിലും നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കണം. അത്രയും നേരമെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ചിക്കൻ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് 6 മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്കിത് ഗ്രിൽഡ് ചെയ്യാം. അതിനായിട്ട് ഞാനിതാ ഇതുപോലത്തെ അലൂമിനിയത്തിൻ്റെ ഒരു ഡിഷാണ് എടുത്തേക്കണത്. അതിനകത്തേക്ക് ചിരട്ടയിട്ട് കത്തിച്ച് കനലാക്കി എടുക്കുകയാണ് ചെയ്യണത്. ഇതല്ലാതെ വേണമെങ്കിൽ നമുക്ക് കരി മേടിക്കാൻ കിട്ടും കേട്ടോ, മരക്കരി മേടിക്കാൻ കിട്ടും. അത് കത്തിച്ച് കനലാക്കിയിട്ടും നമുക്ക് ഇതുപോലെ ഗ്രില്ല് ചെയ്യാനായിട്ട് എടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ ചിരട്ടയെല്ലാം കത്തി കനലായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗ്രില്ലിൻ്റെ മുകളിലേക്കായിട്ട് ഈ ചിക്കൻ ഇതുപോലെ പറക്കി വെച്ച് കൊടുക്കാം.
ഇതിൻ്റെ ഒരു വശം ഏകദേശം കുക്കാവുമ്പോൾ ഇതുപോലെ ഒന്ന് മറച്ച് വെച്ച് കൊടുക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ അല്പം സൺഫ്ലവർ ഓയിൽ ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ച് കൊടുത്തിരുന്നു. അല്പം ചെറുനാരങ്ങയുടെ നീരും ഇടയ്ക്ക് ഒഴിച്ച് കൊടുത്തിരുന്നു. ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ ചിക്കൻ നന്നായിട്ട് രണ്ട് വശവും വെന്ത് നല്ല ഭംഗിയായിട്ട് നല്ല നല്ല മണമാണ്. അങ്ങനെ നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. കുബൂസ് നമ്മൾ വാങ്ങിക്കുകയാണ് ചെയ്തത്. ഇതിനൊരു മയോണൈസ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം ഞങ്ങളെല്ലാവരും കൂടി വൈകിട്ട് എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു. നല്ല രുചിയായിരുന്നു. നിങ്ങളും ഉണ്ടാക്കി നോക്കണേ. Thank.